ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ദിവസമായിട്ട് ഷൂട്ട് ചെയ്തിട്ട്, അപ്പം നമ്മൾ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നമുക്ക് നെറ്റിൻ്റെ ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെ ആയിട്ടാണ് നമ്മളിത് കുറച്ച് ലാഗായി പോയത് കേട്ടോ. നമുക്ക് വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്ന് അസിമോളെ ബർത്ത്ഡേൻ്റെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് സിക്സ് ഇയേഴ്സ് ആയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാനൊന്നും വലിയ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇക്കാൻ്റെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ അതേപോലെ കടയത്തെ കുറച്ച് സ്റ്റാഫ്സിനും ഒക്കെ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ് കൊടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഫാമിലിയൊക്കെ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പോൾ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഏതായാലും അസിമോക്ക് Birthday ആണേനും, അപ്പോൾ ഇന്ന് നമുക്കത് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരുങ്ങി തീ തിരിച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബേബീസിനൊക്കെ നമ്മളവിടെ ടി വി ഒക്കെ ഇട്ടിട്ട് അവിടെ സെറ്റാക്കി ഇരുത്തിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കൊറ്റയ്ക്ക് ഉണ്ടാക്കാൻ അത്ര ധൈര്യം പോരായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിയാക്ക് ഭയങ്കര വലിയ ഷെഫൊക്കെ ആണല്ലോ, അപ്പോൾ കുഞ്ഞുട്ടിയാക്കാനെയും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി കുഞ്ഞുട്ടിയാക്ക് ഷോപ്പിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് കടയിലും കുഞ്ഞുട്ടിയാക്ക് ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇതെന്താവും എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പം Babies അതിനിടയിൽ കുറച്ച് ഫയറൊക്കെ ആയപ്പോൾ ഞാൻ എടുത്ത് ഒന്ന് റിലാക്സ് ആക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളിത് ആ പായസമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാതും സെറ്റാക്കി വന്നപ്പോഴത്തേക്ക് ഏകദേശം നയൻ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, പോലീസ് അങ്കിൾ, അപ്പോൾ ആളെത്താതായപ്പോൾ അവർക്ക് വിളിച്ചു നോക്കിയപ്പം അവർ നമ്മളോട് അങ്ങോട്ട് ചെല്ലണം എന്നാലേ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അസിമോളെ ഓൾറെഡി അവർ വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ മക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂട്ടാൻ വന്നപ്പം അസിമോളെ വന്നിട്ട് കൊണ്ടുപോയിട്ടോ. അപ്പോൾ നമുക്ക് അപ്പം തന്നെ നമുക്ക് ഉറപ്പാണ് അവരെന്തൊക്കെയോ പണി അവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പോകല്ലാതെ നിവർത്തിയില്ല. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അനു ബേബിയും അനു ബേബിയും കുഞ്ഞുട്ടാക്കിയും കൂടി നമ്മൾ പോയിട്ടോ. അപ്പോൾ ദാ അവിടെ എത്തിയപ്പോൾ അവസ്ഥ ഇതാണ്. അസിമോളെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, മേക്കപ്പൊക്കെ ചെയ്ത് ഭയങ്കര ലുക്കാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ കേക്കും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ബലൂൺസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തൊക്കെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുട്ടിയാക്ക് പറയുന്നത് ഇത് എന്തൊക്കെ കാട്ടി വെച്ചിക്കണെന്നുള്ള ആ ഒരു സങ്കടത്തിലാട്ടോ. കാരണം നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തൊക്കെയോ പോലെ ആവാണ് കേട്ടോ. കാരണം എത്രയോ ക്യാഷാണ് അവർ നമ്മൾ ഇവിടേക്ക് വന്നതിന് ശേഷം അവർക്ക് നമുക്ക് വേണ്ടിയിട്ട് കുറേ ക്യാഷായിട്ടുണ്ടാവും. കാരണം അത്രക്കും അവർ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടേനു കേട്ടോ. പിന്നെ ദാ അവരൊക്കെ നല്ല രീതിയിൽ മാറ്റി റെഡി ആയിട്ടൊക്കെ കേട്ടോ നിന്നിട്ടുണ്ടായത്. ഞാനും കുഞ്ഞുട്ടിയാക്കും ഭയങ്കര സിമ്പിളായിട്ടാട്ടോ പോയത്. അപ്പോൾ അവർ പറഞ്ഞത് Birthday ഒക്കെ അവർ ഭയങ്കരമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇത്ര വലിയതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യലില്ല പറഞ്ഞപ്പോൾ എന്തായാലും ഇവിടെ അതൊന്നും നടക്കൂല, ഇവിടെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു കേട്ടോ. ഏതായാലും നമ്മളവരെ കൂടെ കൂടിയിട്ട് നമ്മളും അസിമോളെ Birthday ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അസിമോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇത്ര വർഷമായിട്ടും അവൾക്ക് ഇത്രയും ഭയങ്കരമായിട്ടൊന്നും നമ്മൾ Party ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഏതായാലും ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. അന്നു ബേബിയും അയിനു ബേബിയും എല്ലാവരും ചേർന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ നിന്ന് അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മാഷാ അള്ളാ അസിമോളെ Birthday നമ്മൾ കുറച്ച് ഗംഭീരമായിട്ട് തന്നെ, നമ്മളല്ല അവർ കുറച്ച് ഗംഭീരമാക്കി തന്നിട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ബർത്ത്ഡേൻ്റെ വിഷസും കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റുന്നത്ര എടുത്തിട്ടുണ്ട്. കുറേയൊക്കെ നമുക്ക് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് നമ്മളെ ക്യാമറ മാൻ കേട്ടോ. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ആളാണ് എടുക്കാറ്. എന്നെ കണ്ടാൽ അപ്പം തുടങ്ങും കേട്ടോ, ആൻറ്റി ഫോണുണ്ടാ ഞാൻ വീഡിയോസ് എടുക്കാറുണ്ട്. ആളെന്നെ യൂട്യൂബിലൊക്കെ അപ്പം തന്നെ അപ്ലോഡ് ആക്കാറൊക്കെ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ അത് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പെൻഡിങ് വീഡിയോസ് ഓൾറെഡി പെൻഡിങ് ഉള്ളതുകൊണ്ട് അതങ്ങനെ പബ്ലിക് ആക്കാണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏതായാലും അസിമോള് അസിമോള് ആദ്യം ഇവിടെ വന്ന സമയത്ത് ഇവരായിട്ടൊന്നും തീരെ കമ്പനി ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ അവർ അവരെ മക്കളെ നമ്മളോട് നമ്മളെ കണ്ടപാട് തന്നെ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. കാരണം അവർ നമ്മളെ വീഡിയോസിലൊക്കെ കണ്ടിട്ട് നല്ല പരിചയമുണ്ട്. പക്ഷെ നമുക്ക് ഇവരെ അങ്ങനെ തീരെ കാണാത്ത കാണാത്തതുകൊണ്ട് തന്നെ തീരെ പരിചയമില്ലല്ലോ. അപ്പോൾ അസിമോളായിക്കോട്ടെ, ഇനി അനുബേബി ആയിക്കോട്ടെ, അയിനുബേബി ആയിക്കോട്ടെ, ആരും അവരുടെ അടുത്തേക്ക് പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അസിമോക്ക് ഇപ്പോഴും ആ ഒരു ഇതൊന്നും ശരിക്കും മാറിയിട്ടില്ല, ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മളെ റൂമിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഫുഡൊക്കെ ദമ്മൊക്കെ വെച്ചിട്ട് പോയതായിരുന്നല്ലോ. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ മിക്സൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കി. ആദ്യം തന്നെ ഷോപ്പിലേക്ക് അല്ല, നമ്മൾ ഓണറ് അവർക്ക് അവർ നേരത്തെ ഉറങ്ങുന്ന ടീംസാണ്. അപ്പോൾ നമ്മളവിടെ പോയി അവിടുത്തെ Celebration ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവർ ഉറങ്ങുന്ന ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്കുള്ള ഫുഡ് നമ്മൾ എത്തിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓൾറെഡി അവരെ ഫുഡ് നമ്മൾ കാണാതായപ്പോൾ കഴിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയി. നമ്മളിത്ര നേരം വൈകുമെന്നുള്ള കാര്യം അത്ര ഓർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏതായാലും അവർ വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ നമ്മൾ ഗസ്റ്റ് ഇവരെ ഇവർ മാത്രം കേട്ടോ നമുക്ക് വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഷോപ്പിലേക്കുള്ളത് ഓൾറെഡി പാക്ക് ചെയ്ത് കൊടുത്തയച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടെ കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, tata.